ഉം.
അപ്പം ഇന്ന് സുധിച്ചേട്ടൻ്റെ പടം റിലീസായി, വന്ന് തിയേറ്ററിൽ വന്ന് കണ്ടു.
അതെ.
അപ്പോൾ എന്ത് തോന്നുന്നു എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല.
അതെ.
അപ്പോൾ എന്താണ് ഒരു ഫീൽ?
സുധിച്ചേട്ടനെ ബിഗ് സ്ക്രീനിൽ വീണ്ടും കാണാമെന്ന് ഒരിക്കലും എന്താ പറയാ, നമുക്കിനിയും കാണാൻ പറ്റത്തില്ലല്ലോ ഏട്ടനെ ഒരിക്കലും. പക്ഷെ ഇപ്പം കണ്ടപ്പം ഭയങ്കര സന്തോഷം, അതിലേറെ ദുഃഖം. പിന്നെ സിനിമയുടെ കാര്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ എന്താ പറയുക ബോഡി ഷേമിങ്ങിനെ പറ്റിയുള്ള നമുക്കറിയാമല്ലോ, കളറിൻ്റെയും നിറത്തിൻ്റെയും അതിൻ്റെ ഇതിൻ്റെയൊക്കെ പേരിൽ ബോഡി ഷേമിങ് ആണല്ലോ. അപ്പം അങ്ങനെയുള്ള ഒരു എന്താ പറയുക അതിനുള്ളൊരു അത് ആ ഒരു പശ്ചാത്തലം പറയുന്നൊരു മൂവി തന്നെയാണ്. മോള് നന്നായിട്ട് ചെയ്തു, കുരുവി തൻഹ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഓക്കെയാണ്. എല്ലാവരും ഇതൊന്നും ഒന്നുമല്ല എന്ന് തോന്നും. വിജയം കണ്ടെത്താൻ തന്നെ അവർ മുന്നോട്ട് വരും എന്നാണ് എനിക്ക് പറയാനുള്ളത് സിനിമയെ.
ആ ഓ ഞാൻ
എന്ന് പറയുന്നേ
ഇപ്പം ഇത്രയും ചെയ്തതിൽ നല്ലപോലെയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓഡിയോയുടെ മറ്റേ അത് വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നൈസായിരുന്നു.
ഡബ് ചെയ്തതല്ലേ?
ആ എങ്കിലും കുഴപ്പമില്ലായിരുന്നു, നല്ലതായിരുന്നു.
കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞോ?
ആ മറ്റേ ഈ കരഞ്ഞിട്ടിട്ട് ടാറ്റ കാണിക്കുന്ന ആ സീനൊക്കെ കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി.
ഓക്കെ, ഇപ്പോൾ ഫാമിലി ആയിട്ടാണ് വന്ന് കണ്ടത്. അപ്പം അവരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ കഴിഞ്ഞിട്ട്?
അതെ. ആ എല്ലാവർക്കും ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. ഇപ്പം എത്ര നാൾ കുറേ നാൾക്ക് ശേഷം വീണ്ടും കാണുമല്ലേ, ആ ഒരു വിഷമവും സന്തോഷവും എല്ലാം ഉണ്ടായിരുന്നു.
ഇനി ഒരു തവണയും കൂടെ വന്ന് കാണുമോ? തിയേറ്ററിൽ വന്ന് കാണുമോ സിനിമ?
ആ ഇനി കൊല്ലത്തെ ഫാമിലിയായിട്ട് അവരായിട്ട് പോയിരുന്ന് കാണണം.
പിന്നെ മറ്റു വിശേഷങ്ങൾ എന്തൊക്കെയാണിപ്പോൾ?
ഇപ്പം തന്നെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഇപ്പം അതിൻ്റെ എക്സാമൊക്കെ നടന്നുകൊണ്ടിരിക്കുവാ. അങ്ങനെയൊക്കെ.
ഇപ്പോൾ നമ്മുടെ സ്റ്റാർ മാജിക്കിലുള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്യാറുണ്ടോ?
ആ എല്ലാവരെയും ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറൊക്കെ ഉണ്ട്, ചോദിക്കാൻ അന്വേഷിക്കാറൊക്കെ ഉണ്ട്.
പിന്നെ ഈ സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും വന്ന് കാണുക, നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്.
അപ്പം അനിയൻ വന്നിട്ടില്ലേ?
അനിയനുണ്ട്, എനിക്കുണ്ട്, വണ്ടിയിലുണ്ട്.
ഓക്കെ, അപ്പം പഠിത്തമൊക്കെ നന്നായിട്ട് പോട്ടെ.
ഓ Okay, thank you.
എല്ലാ ആശംസകളും.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.